പരിചയപ്പെടുത്തുന്നത് നാഷണൽ ടീം കോർഡിനേറ്റർ ആയിട്ടുള്ള മുബഷിർ സാറാണ്. ഇത് 4 വർഷം ഈ ബിസിനസ് ലൈഫ് ടൈം വെഞ്ചറായിട്ട് ഏറ്റെടുത്ത് ചെയ്തു പോവുകയാണ്. എന്തായാലും ഈ ബിസിനസ്സിലേക്ക് വരുമ്പോൾ വലിയ ലക്ഷ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പോക്കറ്റ് money ഉണ്ടാക്കണമെന്നൊരൊറ്റ ആഗ്രഹം. അങ്ങനെ ഈ ഉൽപ്പന്നത്തെ കുറിച്ച് ഉപയോഗത്തിന്റെ ആ റിസൾട്ടും കാര്യങ്ങളും കിട്ടിയ സമയത്ത് ഇതിനെ വളരെ സീരിയസ്നെസ് ആയി ഏറ്റെടുത്തു. ഒരുപാട് ട്രെയിനിങ്സും പ്രോഗ്രാംസും ഒക്കെ പോയ സമയത്ത് ഇത് ചെറിയൊരു മേഖലയല്ലെന്നും ഇതൊരു പക്ഷെ നാളെ ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു കോടീശ്വരനാക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് മനസ്സിലായി. അതിന് ശക്തമായി നെഞ്ചോട് ചേർത്ത് പ്രവർത്തിച്ചു. ഇന്ന് സത്യം പറഞ്ഞാൽ ബിസിനസ്സിലേക്ക് ഇവിടെ ബിസിനസ് പ്ലാൻ പറയുന്ന സമയത്ത് 2,10,000 കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും കണ്ടില്ലേ? അല്ലേ? കണ്ട സമയത്ത് എന്താ തോന്നിയേ? അല്ലേ? സത്യം ഞാൻ മനസ്സിലാക്കിയത് ഈ 2,10,000 കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. അങ്ങനെ അതിനുവേണ്ടി ശക്തമായി പ്രവർത്തിച്ചു. അതിനുവേണ്ടി അത്രയും ഹാർഡ് വർക്ക് എടുത്തു. 22-ാമത് വയസ്സിൽ ഈ 2,10,000 എന്റെ അക്കൗണ്ടിലേക്ക് വരുത്താൻ പറ്റി. അങ്ങനെ വളരെ വലിയ രീതിയിൽ ശക്തമായി മുന്നോട്ട് പോയ സമയത്ത് 3300 ആൾക്കാരിലേക്ക് ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ അറൌണ്ട് 3 കോടിക്ക് പുറത്തെ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലൂടെ ടേൺ ഓവർ ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ ഇന്ന് 13 വ്യക്തികൾ അവരുടെ സ്വന്തം വണ്ടിയിൽ സഞ്ചരിക്കുന്നു. ഞാൻ മാത്രം വരുമാനം വാങ്ങിയതല്ല, നൂറുകണക്കിന് ആൾക്കാരുടെ ലൈഫിൽ വലിയ വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ ശക്തമായിട്ട് പോയ സമയത്ത് സ്വന്തമായിട്ട് 2.5 ലക്ഷം രൂപയുടെ വണ്ടി, റോയൽ എൻഫീൽഡിന്റെ വണ്ടി എടുക്കാൻ പറ്റി. ഇന്ന് ഞാൻ വളരെ അഭിമാനത്തോട് കൂടി പറയുന്നു, 10 ലക്ഷം രൂപ വില വരുന്ന ഒരു ഡിസയർ കാറിലാണ് ഇന്ന് സഞ്ചരിക്കുന്നത്. ഇന്ന് 23 വയസ്സാണ്. എനിക്ക് ഇവിടെ ഇരിക്കുന്ന, എന്റെ മുന്നിൽ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ പല മേഖലകളിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപക്ഷെ നിങ്ങൾ പണിയെടുക്കാത്തത് കൊണ്ടോ മറ്റുള്ള മേഖലയിൽ ഹാർഡ് വർക്ക് ചെയ്യാത്തത് കൊണ്ടോ അല്ല, നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളുടെ എൻറ്റയർ ഫാമിലിയിൽ നിങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാ പുതിയ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് മുതൽ വലിയ തീരുമാനം എടുത്തുകൊണ്ട് ഇറങ്ങുക. എല്ലാവരുടെ ലൈഫിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all the best. Jai Hind, Jai multilevelmarketing.